എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. വേറൊന്നുമല്ല, ഇന്ന് കുറച്ച് ചെടികളൊക്കെ കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. നമ്മൾ കുറച്ച് ആമ്പലൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു കുളം നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുത്തൊരു കുഞ്ഞു കുളമാണിത്. പിന്നെ അത് ഉണ്ടാക്കിയിരിക്കുന്ന ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നെ കുറച്ച് ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടൊന്ന് സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. ഓരോ സൈഡിൽ നിന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ ചെയ്ത് വരുന്നേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞത് ആമ്പലിനൊരു കുളം ഉണ്ടാക്കിയത്. ഇവിടെ കുറച്ച് അത്യാവശ്യം നല്ല രീതിക്ക് കല്ലുള്ളൊരു സ്ഥലമാണ്. കാര്യം ഈ വീടിൻ്റെയൊക്കെ ബാലൻസ് വരുന്ന വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, കല്ലിൻ്റെയും എല്ലാ സിമെൻറ്റിൻ്റെയൊക്കെ, അതെല്ലാം അവർ ഈ സൈഡിൽ തന്നെ ഇട്ടിട്ടാണ് അവർ മണ്ണ് അതിൻ്റെ മുകളിലൂടെ മണ്ണിട്ടൊക്കെ വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് കിണച്ചെടുത്തതെന്ന് നല്ല നമ്മൾ വിചാരിക്കുന്നൊരു ഷേപ്പിലൊക്കെ ആക്കിയെടുക്കാനും കുറച്ചൊരു ഇതായിരുന്നു. നമ്മുടെ ഈ ഒരു ഷേപ്പല്ല ആദ്യം ഉദ്ദേശിച്ചത്, വേറൊരു ഷേപ്പാണ്. പക്ഷെ അങ്ങോട്ടേക്ക് നല്ല താഴ്ചയിലൊക്കെ കല്ല് കിടക്കുന്നതുകൊണ്ട് നമുക്ക് കുഴിച്ചെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു.
അപ്പോൾ അതാ കുഴിയൊക്കെ ഏകദേശമായിട്ടുണ്ട്. ഇനി ബാക്കി അടുത്ത പരിപാടികൾ തുടങ്ങണം. പകൽ സമയം ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം കുറേയൊക്കെ ചെയ്തിട്ട് ബാക്കി രാത്രിയും കൂടെ ചെയ്യുന്നു. അപ്പോൾ ഇനി ഇതെല്ലാം ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തതിന് ശേഷം കാണിച്ചു തരാം. നാളെയും മറ്റന്നാളൊക്കെ മഴയുടെ ഒരിതുണ്ട്. അപ്പോൾ അതിന് മുമ്പേ ചെയ്യാൻ പറ്റുന്ന എല്ലാം അങ്ങ് ചെയ്ത് തീർക്കണമെന്നുണ്ട്. അപ്പോൾ അതാണ് പിന്നെ രാത്രിയും കൂടെ നിന്ന് ലൈറ്റൊക്കെ വെച്ച് പുറത്തുനിന്ന് ലൈറ്റൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇത് ശരിക്കും ഒരു ദിവസം രണ്ട് ദിവസമായിട്ട് കണ്ടിന്യൂ ആയിട്ടിരുന്ന് ചെയ്തതൊന്നുമല്ല. ഇടയ്ക്കിടയ്ക്ക് സമയം കിട്ടുന്ന സമയത്ത്, കാര്യം ഡ്യൂട്ടിയൊക്കെ ഉള്ളതല്ലേ, അപ്പം സമയം കിട്ടുന്ന സമയത്ത് വന്നിട്ട് കുറച്ച് ചെയ്യും, പിന്നെ അതിനെ വിട്ടേക്കും. അതിനിടയ്ക്ക് മഴയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ ദിവസമായിട്ട് ചെയ്തെടുത്തതാണ്. ഇത് സ്റ്റാർട്ട് ചെയ്ത ദിവസം തൊട്ട് ഇന്നത്തെ ഒരു ദിവസം വരെ ഏകദേശം 1.5-2 മാസം അടുപ്പിച്ചായിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ആ ഒരു കല്ലൊക്കെ ഇട്ടിരിക്കുന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്ത് കുറച്ച് ഡെസേർട്ട് പ്ലാന്റ്സൊക്കെ നട്ടിരിക്കുന്നതൊക്കെ നമ്മൾ വന്ന സമയത്ത് ഇവിടെ ഉള്ളതാണ്. നേരത്തെ താമസിച്ചിരുന്ന കുറച്ച് വൈറ്റ് പീപ്പിളാണ്, അപ്പോൾ അവർ നട്ടിരുന്നതാണ്. അപ്പോൾ അവരുടെ ഒരു ഗാർഡൻ്റെയൊക്കെ ഒരു ഇതറിയാലോ നമുക്ക്, ആ ഒരു ഇതിലാണ് അവരാണ് ആ ഒരു കുറച്ച് പ്ലാന്റൊക്കെ ചെയ്തിരുന്നത്. ഒരു പാഷൻ ഫ്രൂട്ടും എല്ലാം അവർ നട്ടിരുന്നത് തന്നെയാണ്. അപ്പം നമ്മളതിനെയൊക്കെ ഒന്ന് അതിനങ്ങനെ തന്നെ നിർത്തിക്കൊണ്ട് നമുക്ക് വേണ്ടതും കൂടെ അതിൽ കൂടെ ആഡ് ചെയ്തെടുക്കുക എന്നുള്ളതിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരാളെ പിടിച്ചിരുത്തിയിരിക്കുകയാണ് ആ കട്ടയുടെ ഹോളുകൾ മണ്ണ് വെച്ച് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിൻ്റെ പണി ഒരുവിധം പൂർത്തിയായിട്ടുണ്ട്. ഇനി വെള്ളം കെട്ടി നിർത്തി ക്ലീൻ ചെയ്ത് കുറേ പണികളൊക്കെ ഇനിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം ബാക്കിയുള്ള ചെടികളൊക്കെ നടാനായിട്ട്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ ദാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ഇവിടെ നിന്ന് കുറച്ച് വാഴയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം.
2-3 ട്രിപ്പ് വെള്ളം കെട്ടി നിർത്തി അത് കോരി കളഞ്ഞിട്ട് ഞാൻ ചാണകവെള്ളമാണ് നിർത്തിയേക്കുന്നത്. അപ്പോൾ സിമൻറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ പോയി. എനിക്ക് മീനിനെയും കൂടെ ഇടാനുള്ളതാണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇത് ആമ്പലൊക്കെ നട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളതാണ്. വെള്ളം ചെക്കാനാണ് ആഫ്രിക്കൻ പായലും കൂടെ ഇട്ടത് ഫസ്റ്റിൽ.
വൈകുന്നേരം പിള്ളേരെല്ലാം കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒന്ന് രണ്ട് ക്രീപ്പറൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഭയങ്കര വെയിൽ കാരണം ഒന്ന് ഉണങ്ങി വരുന്നുണ്ട്. അതിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്.
ഇങ്ങനെ പിടിക്കുക.
പുല്ലൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെ ഗാർഡനേഴ്സ് ഉണ്ട്, അവരാണ് കട്ട് ചെയ്യാൻ വരുന്നത്. അപ്പോൾ അവർ വന്ന് കട്ട് ചെയ്താലേ കട്ട് ചെയ്യൊക്കെ നടക്കത്തുള്ളൂ. അപ്പോൾ അത് കാരണം അതിങ്ങനെ വെയിറ്റിങ്ങിലാണ്. ഇന്ന് നല്ലൊരു മഴക്കോളൊക്കെ ഉണ്ട്. ഈ ഒരു സൈഡ് വരെ സൈഡിൽ കൂടുതലും ചെമ്പരത്തിയാണ് വെച്ചിരിക്കുന്നത്. ചെമ്പരത്തിയും ഒരു ചൈനീസ് ബാൾസം എന്ന് പറയത്തില്ലേ നമ്മുടെ നാട്ടിൽ, ആ ഒരു സംഭവവും കൂടി ഇടയ്ക്ക് ഇങ്ങനെ. അത് ഞാൻ ഇപ്പം 2 ദിവസം ആവുന്നേ ഉള്ളൂ അത് പ്ലാന്റ് ചെയ്തിട്ട്. ചട്ടിയിൽ വെച്ചിരിക്കുകയാണ്. അതാകുമ്പോൾ മാറ്റി വെക്കാമല്ലോ വെയിൽ കൂടുമ്പോൾ. ഇതും ഒരു ചെമ്പരത്തിയാണ്, ഒരു വയലറ്റ് കളറിലെ ചെമ്പരത്തി. ഇതും ഒരു ചെമ്പരത്തി. ഇതൊക്കെ കുറച്ച് അടുങ്ങി നിൽക്കുന്നൊരു ബുഷ് ടൈപ്പ് ചെമ്പരത്തികളാണ്. ഇതും ഇത് മൂന്നെണ്ണം. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇതൊക്കെ ഇങ്ങനെ വന്ന് ഓരോ ചട്ടിയിലൊക്കെ പിടിപ്പിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. ഇവിടെയായിരുന്നു അന്ന് മെയിനായിട്ടും ടാങ്കൊക്കെ ഉണ്ടാക്കിയതും എല്ലാം ഒക്കെ ആയിട്ടുള്ള സ്ഥലം. അവിടെയും കുറച്ച് വാഴ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വാഴ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് കളയാൻ പറ്റാത്തത് കാരണം കൊലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ വെട്ടിക്കളയാനും തോന്നിയില്ല. അങ്ങനെ തന്നെ നിർത്തിയിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു ഇത് മാറാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് ചെടി നട്ടിട്ടുണ്ട്, പൂച്ചെടി. പിന്നെ ഇവിടെ ആമ്പൽ, പിന്നെ അതിന് മുകളിലായിട്ട് കുറേ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ പടർന്ന് കിടപ്പുണ്ട്. അതിലൊക്കെ ഇതാ ഒന്നോരോന്നൊക്കെ ആയിട്ട് കായ്ക്കളും ഉണ്ട്. പിന്നെ ഈ സൈഡിൽ, ആ സൈഡിൽ അതും കുറച്ച് പുല്ല് കയറി നിൽക്കുകയാണ്. കുറച്ച് റോസുണ്ട്, നമ്മുടെ എന്താ പറയുന്ന മുല്ലയൊക്കെ ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് കുറച്ച് ബന്ദിയുടെ ഇത് നട്ടിരിക്കുന്നുണ്ട്. അതിന് വെയിലടിച്ച് ഉണങ്ങിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ പുല്ല് കട്ട് ചെയ്ത് കളയാത്തത്. അതിനുശേഷം അതൊന്ന് സെറ്റായി വന്നിട്ട് പുല്ല് കട്ട് ചെയ്ത് കളയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഈ സൈഡിലെ പുല്ലെല്ലാം ഉണങ്ങിപ്പോയിട്ട് വീണ്ടും ഒന്നേന്നും പറഞ്ഞ് ഇനി പ്ലാന്റ് ചെയ്യണം. മൊത്തം മണ്ണ് നല്ലോണം ഇളക്കിയിട്ട് പ്ലാന്റ് ചെയ്യേണ്ടി വരും. അപ്പം അതങ്ങനെ ഞാൻ വിട്ടിരിക്കുകയാണ് ഈ സൈഡ്. പിന്നെ ഇവിടെ ഒരു ക്രീപ്പർ റോസ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ താൽക്കാലികമായിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്, ഇതൊക്കെ അവിടുത്തെ മാറ്റും. ആ സൈഡിൽ കുറച്ചിങ്ങനെ അധികം കെയറിങ് ഒന്നും വേണ്ടാത്ത കുറച്ച് ചെടികൾ അവിടെ വെച്ചിട്ടുണ്ട്. ഈ സൈഡിലൊഴിക്കുന്നതും ആ ക്രീപ്പർ റോസ് മാത്രമേ ഇവിടെ കാണത്തുള്ളൂ. പിന്നെ ഈ ബോൺസായി ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം, ബാക്കിയെല്ലാം എടുത്ത് മാറ്റും. അതൊക്കെ താൽക്കാലികമായിട്ട് വേറെ സ്ഥലം ഇല്ലാത്തത് കാരണം എടുത്ത് വെച്ചതാണ്. ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തിട്ട് വേണം അതൊക്കെ എടുത്ത് വെക്കാൻ. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്, അധികമൊന്നുമില്ല, കുറച്ച്.
ഇത് താമ്പലിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്ന പോട്ടാണ്, പക്ഷെ കിട്ടി വന്നപ്പോൾ ലേറ്റായി പോയി. ഇനിയിപ്പോൾ അതിന് 2-3 താമര വെച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കണം. ഇവിടെ കുറച്ച് ബട്ടർനട്ട്, ഇവിടെ ഒരു മുന്തിരി വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല വെയിലുള്ളൊരു സൈഡാണ്, അപ്പോൾ ഇവിടെ ഒരു പന്തലൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പയറൊക്കെ അത് ഇപ്പം വരുന്നതേ ഉള്ളൂ, ഒന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് 1-2 തക്കാളി, പിന്നെ വഴുതന, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ളൊരു കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇവിടെയുണ്ട് ഒരു സൈഡിൽ. ഇതിൽ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചേന നട്ടിരിക്കുകയാണ് ഗ്രോ ബാഗിൽ, രണ്ടെണ്ണത്തിലും ഉണ്ട്. കാറ്റടിച്ച് പറന്നുപോയ ചട്ടി എടുത്ത് അതിനകത്ത് ഇട്ടിരുന്നതാണ്. ഇവിടെ കുറച്ച് വാഴ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പല ടൈപ്പിലുള്ള വാഴയുണ്ട്, കറിക്കായുണ്ട്, ചെറിയ പഴത്തിൻ്റെതുണ്ട്, എല്ലാം കൂടെയൊക്കെ വെച്ചിരിക്കുകയാണ്. കാര്യം മെയിനായിട്ട് ഇല വേണമല്ലോ, ഓണത്തിനൊക്കെ ഇലയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇവിടെ കുറച്ച് പ്ലാമ്പൊക്കെ വെച്ച് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ ഈ സൈഡിൽ നിന്നും കൂടെ കുറച്ചൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. അത് ഇവിടെ കിവിയും ഉണ്ട്, മുന്തിരിയും ഉണ്ട്. ഇവരെ ഒന്ന് വളർന്ന് വരുമ്പോഴത്തേക്കും ബാക്കി ഇവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതാ കുറച്ച് പച്ചക്കറി, കൊത്തമര, വെണ്ടയൊക്കെ. അതിങ്ങനെ പുല്ലിൻ്റെ ഇടയിൽ നിൽക്കുന്നതെന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതാ നല്ലതുപോലെ വന്ന മുരിങ്ങയാണ് ഈ ഉണങ്ങിപ്പോയതൊക്കെ. അപ്പോൾ ഇനി അതുപോലെ പോകണ്ടല്ലോ എന്നുള്ളതുകൊണ്ട് ആ ഒരു പുല്ലിൻ്റെ തണലിൽ നിന്നൊന്ന് കുറച്ചൊന്ന് വളരട്ടെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ദാ ഇവിടെ ഇങ്ങനെയൊക്കെ പാവലും ഉണ്ട്, പടവലും ഉണ്ട്, പിന്നെ ഒരു ടൈപ്പ് ഒരു ബീൻസ്. ഇത്രയൊക്കെയാണ് ഇവിടെ ഉള്ള പച്ചക്കറികൾ. അപ്പം തകർക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.